ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജനങ്ങളാൽ ജനങ്ങൾക്കു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ജനങ്ങൾക്കിടയിൽ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരിൽ വിദ്വേഷം കാണിക്കുക, വേർതിരിവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ഒരു എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും ഒരു വാർഡ് മെമ്പർ ആണെങ്കിലും ഒരു അസോസിയേഷന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആണെങ്കിലും ശരി, ചോദ്യം ചെയ്യാൻ ഈ മതേതര രാജ്യത്ത് നമുക്ക് അവകാശമുണ്ട്. നമ്മുടെ രാജ്യം തന്നെ മത ഇതര രാജ്യമാണ്. മതമൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിനേക്കാളേറെ ജനാധിപത്യ മൂല്യങ്ങൾക്കല്ലേ നമ്മുടെ നാട് പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇത്രയും നാളും ഇതുവരെ ആരും ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. കാരണം ആ സർക്കാർ അങ്ങനെയാണ്, അവര് മതത്തെ വളർത്തുന്നവരാണ്, മതത്തെ പ്രീണിപ്പിക്കുന്നവരാണ് ഇവര്, ശരി അവരുടെ മതം അങ്ങനെയാണ്, അവരുടെ അന്ധവിശ്വാസം അങ്ങനെയാണ്, ഇങ്ങനെയാണ് നമ്മൾ പൊതുവെ കണ്ടിരുന്ന ഒരു കാഴ്ചപ്പാട്. ആ അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി തെരഞ്ഞെടുത്ത ഒരു പ്രതിനിധി ജനങ്ങളെ ഭരിക്കുമ്പോൾ അതിനകത്തൊരു മതേതരമുണ്ടായിരിക്കണം, അതുറപ്പാണ്. കാരണം അവരുടെ മതവിഭാഗക്കാരോ അവരുടെ രാഷ്ട്രീയക്കാരോ മാത്രം ചെയ്ത വോട്ടിലല്ല അവർ ജയിച്ചത്. നമുക്കെല്ലാവർക്കും അതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ റൈറ്റ്സ് ഉണ്ട്. ഇതാ മുസ്ലിം സമൂഹത്തോടും ഹിന്ദു സമൂഹത്തോടും പ്രത്യേകിച്ച് ഇരട്ട സമീപനമാണ് നമ്മുടെ നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നത് എന്നാണ് ഉയർന്നു വരുന്ന ഒരു ആരോപണം.
ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത് നടത്തുന്നത് എന്നൊക്കെ തന്നെ കൊട്ടിഘോഷിക്കുമ്പോൾ സി പി എമ്മിന് ധൈര്യമുണ്ടോ ഈ നബിദിന ഘോഷയാത്ര വിലക്കാൻ? ഒപ്പം നമ്മുടെ പ്രേക്ഷകർ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു പള്ളിയുടെ മുൻപിൽ സി പി എമ്മിന്റെ കൊടി കെട്ടാനുള്ള ഒരു കരുത്തെങ്കിലും ഒരു മനോധൈര്യമെങ്കിലും ഈ ഇടത് പാർട്ടികൾക്കുണ്ടോ എന്ന്?
അല്ല, കേരളത്തില് നമ്മൾ കണ്ടുവരുന്ന ഒരു സവിശേഷത അല്ലെങ്കിൽ ഇതുവരെയുള്ള നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഏകപക്ഷീയമായിട്ട് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണമാണ്. സംഘടിത ന്യൂനപക്ഷ സമൂഹത്തോട്, പ്രത്യേകിച്ച് ഇസ്ലാമിക സമൂഹത്തോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എന്താണ്, പാർട്ടി ഏത് നിലയ്ക്കാണ് അവരുടെ അവരുടെ പരിപാടികളോട് അല്ലെങ്കിൽ അവരോടുള്ള സമീപനം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനസമൂഹത്തിന് വ്യക്തമായിട്ട് അറിയാലോ. അതുകൊണ്ടാണ് ലോക്സഭാ
ഇപ്പൊ നമുക്കറിയാം, ഒരു ദിവസം അഞ്ച് തവണയാണ് ബാങ്ക് വിളി മുഴങ്ങി കേൾക്കുന്നത്. എത്ര പേർക്കത് ബുദ്ധിമുട്ടാണ്, അതൊന്ന് പറയാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം പള്ളിയിലെ മണിയടിക്കെതിരെയാണ് കോടതി റിപ്പോർട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെ വോട്ട് ബാങ്ക് നോക്കി പ്രീണിപ്പിച്ച് അവരുടെ എല്ലാത്തരം തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവരികയും മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ എളുപ്പമാണ്, ചാഞ്ഞ കൊമ്പിൽ ചാടിക്കേറാൻ എളുപ്പമാണെന്നുള്ളതുപോലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അടിച്ചമർത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ ഇത്തരം എതിർ ശബ്ദങ്ങൾ ഉണ്ടാകും. അതിനെ സഹിഷ്ണുതയോടുകൂടി കണ്ട് ജനാധിപത്യപരമായി അതിനെ പരിഹരിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ ചെയ്യേണ്ടത്.
തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പല നേതാക്കന്മാരും അതിനുശേഷം എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരിച്ചടിക്ക് കാരണം അതിരുവിട്ട് നടത്തിയ മുസ്ലിം പ്രീണനമാണ്, ഇസ്ലാമിക പ്രീണനമാണ് അതിന്റെ കാരണം എന്ന് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ പറഞ്ഞത് നമ്മൾ കേട്ടു. ഇത് എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖമായ പാർട്ടി ഗ്രാമങ്ങളിൽ എന്തിന് ബൂത്ത് കമ്മിറ്റികളിൽ ഇരുന്ന പാർട്ടി നേതാക്കന്മാർ വരെ പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള പരാതികൾ പാർട്ടിക്കകത്ത് നിന്ന് ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണല്ലോ.
വന്നു.
അതുകൊണ്ട് ഈ പ്രീണന രാഷ്ട്രീയത്തിന് കാലങ്ങളായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഹിന്ദു സമൂഹത്തെ അവരെ അവഗണിക്കുകയും പുതിയ ഒരു സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കേരളം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. പക്ഷേ അതിനോട് കേരളത്തിലെ ഹിന്ദുക്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ഒരു അടിസ്ഥാന പ്രശ്നം, ക്ഷേത്രങ്ങളെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുക, തങ്ങളുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് കേരളത്തിലെ ഹിന്ദു സമൂഹം കാണേണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിലെ കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വിധി മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ടായി. അവിടെ ആരാണ് ആ ക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയും ഡിവൈഎഫ്ഐയുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പാരമ്പര്യേതര ട്രസ്റ്റിമാരായി നിയമിച്ചത് അസാധുവാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചു. ഒറ്റപ്പാലത്തെ പൂക്കോട്ടുകാവ് കാളി കാളി ക്ഷേത്രത്തില് ക്ഷേത്രത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിച്ചതിനെ എതിരായിട്ടായിരുന്നു ആ വിധി. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്ന ആരാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഹൈക്കോടതി വിധിയിൽ തന്നെ നിന്ന് തന്നെ നമുക്കറിയാം. ഇതേ കേരള ഹൈക്കോടതി തന്നെയാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ഉത്സവത്തിന് ഒരു മതേതര കമ്മിറ്റി ഉണ്ടാക്കി ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രമുഖരെ ക്ഷേത്ര ഉത്സവത്തിന്റെ ക്ഷേത്ര കമ്മിറ്റി ചെയർമാനാക്കിക്കൊണ്ട്, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാനാക്കിക്കൊണ്ട് ഹിന്ദുക്കളെ അവിടെ ആ ക്ഷേത്രാഘോഷങ്ങളിൽ നിന്ന് ഒഴിവാക്കി, ഹിന്ദു സംഘടനകളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഒരു മതേതര ഉത്സവമാക്കി നടത്താൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ക്ഷേത്ര ചുമരുകൾക്ക് ഒരു മതത്തിന്റെ പ്രത്യേകതയോട് കൂടിയിട്ടുള്ള ചില പച്ച നിറം അടിക്കാൻ അടിക്കാൻ ശ്രമിച്ച സംഭവം നമ്മുടെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടായതാണ്. അപ്പൊ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഉദാഹരണങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമാണ്. ഹിന്ദു സംഘടനകളെയും ഹൈന്ദവ സംസ്കാരത്തെ പ്രതിനിധീകരിക്കുകയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ അതിൽ അഭിമാനിക്കുകയോ ചെയ്യുന്നവരെ മുഴുവൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ക്ഷേത്രങ്ങൾ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികളായി പോലെ പ്രവർത്തിക്കുന്ന സാഹചര്യം ഒരുക്കുക, ഇതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമമാണ് നടക്കുന്നത്. ഭക്തജനങ്ങൾ ഇത് കരുതിയിരിക്കണം. ക്ഷേത്രങ്ങളെ, ഹിന്ദു സംഘടനകൾക്കൊന്നും ഇതിന്റെ പേരൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ക്ഷേത്രങ്ങളെ ആസൂത്രിതമായി തകർക്കുക, ഹിന്ദു സമൂഹത്തിന്റെ ആശ്രയങ്ങളാണ്, അഭയകേന്ദ്രങ്ങളാണ്, ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെ പുറത്തുനിന്ന് തകർക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കുന്ന നടക്കാത്തതുകൊണ്ട്, പുറത്തുനിന്ന് അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട്, അതിന്റെ വിശ്വാസത്തെ തകർക്കാൻ കഴിയാത്തതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറി അകത്തുനിന്ന് ക്ഷേത്രത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കുക, അകത്തുനിന്ന് ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരു പുതിയ തന്ത്രം, ഒരു ഒരു പുതിയ തന്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടപ്പാക്കുന്നത്. ഉള്ളിൽ കടന്ന് അതിനെ തകർക്കുക എന്നുള്ളത്. അപ്പോ അത് ഹിന്ദു സമൂഹം കരുതിയിരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ സംഭവം നൽകുന്ന.
ഇന്ന് സമൂഹം ഏറെ സ്വയം ബോധവൽക്കരണം ചെയ്യപ്പെട്ട ആളുകളാണ്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ജൂതന്റെ സോഷ്യൽ മീഡിയയോട് തന്നെയാണ്. കാരണം അവർക്ക് കാര്യങ്ങളേറെ അറിയാം. അറിയുന്നതിനേക്കാളേറെ അവർക്കത് പ്രസന്റ് ചെയ്യാനും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുമുള്ള സാഹചര്യങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇപ്പൊ പി സി ജോർജ് നമുക്കറിയാം, ഏത് സാഹചര്യത്തിലും തന്റെ തീരുമാനം ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും അടിമപ്പെടാതെ തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഇസ്ലാം മതത്തിന്റെ തീവ്രവാദത്തെ ഞാൻ തുറന്നു പറയുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യില്ലേ, എനിക്ക് അവരുടെ വോട്ട് വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു ഇരട്ടച്ചങ്കൻ. അതും ഈരാറ്റുപേട്ടയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റില്ലത്തിൽ നിന്റെ കഴുത്ത് ഞാൻ വെട്ടുമടാ എന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യം ഉയർന്നപ്പോൾ നീ എന്റെ വീട് കണ്ടുപിടിച്ചും എന്നെ തപ്പിയും മെനക്കെടണ്ടടാ, ഞാൻ നീ വിളിക്കുന്നിടത്ത് വരാം, എന്റെ കഴുത്തും കൊണ്ട് അവിടെ നീ വെട്ടിക്കോ, നിന്റെ തന്ത വിചാരിച്ചാ വെട്ടാൻ പറ്റുമോ എന്ന് ഉറക്കെ ചോദിച്ച ഒരു നേതാവ്. ഇനിയും ശ്രീകൃഷ്ണ ജയന്തിയോ ശോഭയാത്രയോ അങ്ങനെ ഹൈന്ദവരുടെ ഏതെങ്കിലും ഒരു ആചാര രീതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ മാതൃകാപരമായി ഇടപെടണമെന്നും പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു അറ്റംപ്റ്റിന് മുതിരാത്ത രൂപത്തിലുള്ള പ്രതികരണം ഉണ്ടാകണമെന്നുമാണ് പി സി പറയുന്നത്.
പി സി, ഇത്തരത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ഒരു ക്ഷേത്രത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എം നിയന്ത്രണത്തിലുള്ളതാണ് ക്ഷേത്ര ഭരണസമിതി എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ ഒരു ശോഭായാത്ര സംഗമത്തിനൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
യാതൊരു വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത ഈ വിഭാഗത്തിന് ക്ഷേത്രത്തിന് ഭരണം കൊടുത്ത നാട്ടുകാരാണ് കുറ്റക്കാർ. ഇവരൊന്നും ക്ഷേത്രത്തിൽ കയറ്റാൻ പാടില്ലായിരുന്നു, മനസ്സിലായില്ലേ?
യെസ്
സി പി എംകാരൻ ക്ഷേത്രത്തിന് ഭരണം നടത്തേണ്ട കാര്യം എന്താ? അവനെ ക്ഷേത്ര സമിതി കൂടിക്കൊണ്ട് അവിടുത്തെ ജനകീയ സമിതി ഉണ്ടാക്കണം, അവരെയൊക്കെ അവിടുന്ന് അടിച്ചിറക്കണം. ശോഭയാ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര എന്ന് പറഞ്ഞ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു അഭിമാന പ്രശ്നമല്ലേ? അതിനെന്താ ഇത് കുഴപ്പം? അതിനെ അതിനെ തടയണം എന്ന് പറയാനായിട്ട് ഇവനെന്താ അവകാശം? അതായത് പിണറായിയുടെ സ്വഭാവം അവന്റെ അനി അണികൾക്ക് അതാണ് ഇത് കുഴപ്പം. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടാക്കണം, അവിടെ ബലമായിട്ട് ശോഭയാത്ര നടത്തണം, അതിന് എല്ലാ സഹായവും ജനങ്ങളുടെ ഉണ്ടാകണം. ഒരു നിയമവും നോക്കണ്ട, ശോഭയാത്ര നടത്തി ആ എതിർക്കാൻ വരുന്നവരെ മേലിൽ ഒരിടത്ത് എതിർക്കാൻ പോകാത്ത രീതിയിലാക്കി വിടുകയും ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം തന്നെയാണ് എന്റെ അഭിപ്രായം.
ശ്രീ പി സി ജോർജ്, തീർച്ചയായിട്ടും ഒരു പക്ഷെ വൈകാരികമായി നമുക്ക് അങ്ങനെ മാത്രമേ തോന്നുള്ളൂ. ഇത് കേട്ടാൽ ഉടൻ നമുക്ക് തോന്നുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും, ഇവർക്ക് എന്താണ് അധികാരം ഇതിനെ എതിർക്കാൻ എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിലും കുഞ്ഞുങ്ങളുടെ പരിപാടിയാണ്. അവിടെ ഒരു ആ ഒരു പ്രദേശത്ത് ഈ ശോഭയാത്രയുമായി ബന്ധപ്പെട്ട സംഘർഷം തീർച്ചയായിട്ടും ഇതിനുശേഷം പറയുക ഇത്തരത്തിൽ ആർ എസ് എസിനൊക്കെ തന്നെയായിരിക്കും കുറ്റം പറയുക, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനൊക്കെ തന്നെയായിരിക്കും കുറ്റം പറയുക. ഒരു പക്ഷെ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമായിരിക്കും ഇത്തരത്തിൽ മനഃപൂർവ്വം ഇങ്ങനെ ഒരു ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സി പി എം നിയന്ത്രണത്തിലുള്ള ക്ഷേത്ര ഭരണസമിതി ഇതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറി ഈ ഒരു ശോഭായാത്രാ സംഗമം മാറ്റി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ബാലഗോകുലം ഭാരവാഹികളെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ക്ഷേത്ര ഭരണസമിതിയൊക്കെ മാത്രമല്ല ഈ സമസ്ത മേഖലകളും സി പി എം നേതാക്കൾ അണികളൊക്കെ അങ്ങ് പിടിച്ചെടുക്കുകയാണല്ലോ. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഈ സാമ്പത്തികമായി കൂടിയുള്ള ലാഭം കൂടിയൊക്കെ നോക്കിയിട്ടായിരിക്കും ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും കയറി, പ്രത്യേകിച്ച് ഈ ക്ഷേത്രങ്ങളിൽ കയറി ഖജനാവിലേക്ക് കണ്ണു നട്ട് ഇത്തരത്തിൽ ഭരണമൊക്കെ ഏറ്റെടുക്കുന്നത്.
അതായത് അതിനകത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു നാസ്തികൻ, ദൈവ നിഷേധി, നാസ്തികൻ മാത്രമല്ല നാസ്തികന്മാരെ ആർക്കും ആകാം, ദൈവ നിഷേധിയും കൂടായിട്ടുള്ള ഒരു വരമ ബോർഡാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആളല്ലേ ശബരിമലയിലേക്ക് പെണ്ണുങ്ങൾ പോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട് പി സി. പരമബോറനാണ്, നാസ്തികനാണെന്നൊക്കെ പറയുമ്പോ നോമ്പുതുറയ്ക്കൊക്കെ പോകാറുണ്ട്, വേണ്ടി വന്നാൽ തൊപ്പിയിടാനും തയ്യാറാകാറുണ്ട്, ഇഫ്താർ വിരുന്നുകൾക്കും മുജാഹിദ് സംഗമങ്ങൾക്കും ഒക്കെ കക്ഷിയെ കാണാറുണ്ട്, അബ്ദുൽ നാസർ മദനിയുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ താല്പര്യം കാണിക്കാറുണ്ട്. വേറെ എവിടെയൊക്കെ പോയി ആരുടെയൊക്കെ സൽക്കാരം സ്വീകരിക്കണമെന്ന് നമുക്കറിയാമല്ലോ. ഇനിയിപ്പോ പൊന്നാനിയിൽ പോയിട്ടുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കേണ്ടി വരും.
അതുകൊണ്ട് ആ നിയമം ഞാൻ ലംഘിക്കുകയാണെന്ന് പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങളെ, തുണിയില്ലാത്ത രണ്ട് പെണ്ണുങ്ങളെ അങ്ങോട്ട് അയച്ചതാരാ? പിണറായി പത്ത് മുന്നൂറ് പോലീസുമായിട്ട് രണ്ട് പെണ്ണുങ്ങളെ പാറ്റി വിട്ട് ചാടുക. ഞാനങ്ങനെ എതിർത്ത ആദ്യം ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരും കൂടി ആ കൂട്ടത്തിൽ ഞാൻ ഓർക്കായിരുന്നു. അതിപ്പോ ഈ പിണറായിയുടെ സ്വഭാവമാണ് എതിർക്ക്. ഞാൻ അവിടെ എതിർത്തുകൊണ്ട് എന്താ കുറ്റം? വന്ന ജനം മുഴുവൻ നമ്മുടെ കൂടിയെന്ന് മാത്രമല്ല, ഈ പെണ്ണുങ്ങളെ കയറ്റാൻ വന്നില്ല. അവിടെ അയ്യപ്പന്റെ മുൻവശത്ത് വന്ന് കയറ്റാൻ ഒരു കാരണവശാലും കയറ്റുക തീരുമാനിച്ചു. പുറകുവശത്തൂടെ ഒരു കമ്പ.
ഏതാണ്ട് നമുക്ക് ഒറ്റ വാക്കിൽ പി സിയുടെ അഭിപ്രായത്തോട് യോജിക്കാനേ തരമുള്ളൂ. കാരണം എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ നാട്ടിൽ പറ്റുന്നുണ്ട്. നബിദിന ഘോഷയാത്ര പറ്റില്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റുമോ? അപ്പോ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുകയും അവർക്ക് വേണ്ടി മറ്റുള്ളവരെയൊക്കെ അടിച്ചമർത്തുകയും ചെയ്യുന്ന അവരുടെ ഭരണഘടനാ അഭിപ്രായങ്ങളെയും ആവിഷ്കാരങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും ഒക്കെ അതിന്റെ മേൽ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഏത് സർക്കാർ കാണിച്ചാലും അതിനെ ഈ രൂപത്തിലെ ഒരു ജനപ്രതിനിധിക്ക് പ്രതികരിക്കാൻ പറ്റും. നന്ദി.